ഇപ്പോൾ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കമൽ ഹാസൻ രാജ്യസഭയിലേക്ക്. മക്കൾ നീതി മയ്യം നേതാവ് കമൽ ഹാസൻ രാജ്യസഭയിലേക്ക് എത്തും എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിവരങ്ങളുമായി TG Sajith. Sajith, ഒരുപക്ഷെ ദക്ഷിണേന്ത്യയുടെ മുഴുവൻ അഭിമാനമായ കമൽ ഹാസൻ ഇനി രാജ്യസഭയിൽ എത്തുമെന്ന വിവരങ്ങൾ വരുന്നു. എന്തൊക്കെ വിശദാംശങ്ങളാണ് ഇപ്പോൾ കിട്ടുന്നത്?
ശ്രീജ, വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. കമൽഹാസൻ രാജ്യസഭയിലെത്തുകയാണ്. അദ്ദേഹം രാജ്യസഭയിലെത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ജൂലൈ മാസത്തിൽ തമിഴ്നാട്ടിൽ 6 സീറ്റുകൾ ഒഴിവ് വരുന്നുണ്ട്. ഈ ഒഴിവുകളിലായിരിക്കും കമൽഹാസൻ മത്സരിക്കുക. അദ്ദേഹം തമിഴ്നാട്ടിലെ DMK മുന്നണിയുടെ ഭാഗമാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി മക്കൾ നീതി മയ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഇപ്പോൾ അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് പരിഗണിക്കാൻ മുന്നണിയിൽ ധാരണയുണ്ടായിരിക്കുന്നത്. DMK നേതൃത്വവുമായി ഇക്കാര്യത്തിൽ കമൽഹാസൻ ധാരണയിലെത്തിക്കഴിഞ്ഞുവെന്നാണ് മനസ്സിലാവുന്നത്. ജൂലൈ മാസത്തിലാണ് 6 സീറ്റുകൾ തമിഴ്നാട്ടിൽ നിന്നും ഒഴിവ് വരുന്ന. ഈ സീറ്റുകളിലൊന്നിൽ മത്സരിച്ച് കമൽഹാസൻ രാജ്യസഭയിലേക്ക് എത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ DMK നേതാക്കളുമായി ധാരണയിലായി. DMKയുടെ മുതിർന്ന നേതാവ് ശേഖർ ബാബു കമൽഹാസനെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിച്ച് ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നതാണ് തമിഴ്നാട്ടിൽ നിന്നും ലഭ്യമാവുന്ന വിവരം. ശ്രീജ, നമുക്കറിയാം പ്രതിപക്ഷ ചേരിയിലെ ഒരു ശക്തമായ മുഖമാണ് സിനിമയിൽ നിന്നെത്തിയ കമൽഹാസൻ. അദ്ദേഹത്തിന്റെ നിലപാടുകളൊക്കെ BJP വിരുദ്ധ നിലപാടുകളെടുത്ത് ശ്രദ്ധേയമായ വ്യക്തി കൂടിയാണ്. അങ്ങനെ രാജ്യസഭയിലേക്ക് കമൽഹാസൻ എത്തുകയാണ്. നേരത്തെ മക്കൾ നീതി മയ്യം DMK മുന്നണിയുടെ ഭാഗമായപ്പോൾ നൽകിയിരുന്ന ഉറപ്പാണ് അദ്ദേഹത്തിന് rajyasabha സീറ്റ് നൽകുമെന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ജൂലൈയിൽ ഒഴിവ് വരുന്ന സീറ്റിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നത്.
പ്രതിപക്ഷ നിരയിലെ ഏറ്റവും ഉറച്ച ശബ്ദമാവാൻ നമുക്കൊക്കെ ഏറെ പരിചിതമായ ശബ്ദം കമൽ ഹാസന്റെ ആ ഗാംഭീര്യമുള്ള ശബ്ദം രാജ്യസഭയിലേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് ഈ ദിവസം ഇപ്പോൾ രാവിലെ അവസാനിപ്പിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. DMKയുമായി ധാരണയിലെത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ജൂലൈയിൽ വരുന്ന ഒഴിവിൽ രാജ്യസഭയിലേക്ക് കമൽ ഹാസൻ എത്തും എന്ന വാർത്തയോടെ നമുക്ക് രാവിലെ അവസാനിപ്പിക്കാം.